തുടർച്ചയായ അഞ്ചാം വർഷവും മട്ടുപ്പാവിലെ കൃഷിയിൽ നൂറുമേനി കൊയ്ത് നമ്പിക്കൊല്ലി കഴമ്പുകുന്ന് സ്വദേശിയും അധ്യാപകനുമായ ധനേഷ് മാഷ്. ഇത്തവണ അൻപതോളം ചാക്കിൽ ചേനയാണ് ഇദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷിയോടുള്ള അതിയായ ആഗ്രഹമാണ് അധ്യാപകനും സാമൂഹ്യ കലാപ്രവർത്തകനും എഴുത്തുകാരനുമായ ധനേഷ് മാഷിനെ കൃഷിയുമായി മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്നത്.
തന്റെ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തെ ചെറിയ കൃഷിക്ക് പുറമെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മട്ടുപ്പാവ് കൃഷി എന്ന ആശയത്തിലേക്ക് ഇദ്ദേഹം എത്തുന്നത്. ആദ്യ രണ്ടു വർഷം നെൽകൃഷിയാണ് ചെയ്തത്. പിന്നീട് കാന്താരിയും തൊട്ടടുത്ത വർഷം ചെണ്ടുമല്ലി കൃഷിയും ചെയ്തു. ഇതെല്ലാം പൂർണ്ണമായും നൂറ് ശതമാനം വിജയം കണ്ടു. ഇതോടെയാണ് ഇത്തവണ ചേന കൃഷി പരീക്ഷിക്കാമെന്നുള്ള ചിന്തയിലേക്ക് വന്നത്. അതും ഇപ്പോൾ പൂർണ്ണമായും വിജയം കണ്ടിരിക്കുകയാണ്. വിളവെടുപ്പിന് പാകമായി അമ്പത് ചുവട് ചേനയാണ് ധനേഷ് കുമാർ മാഷിന്റെ വീടിന്റെ മട്ടുപ്പാവിൽ നിൽക്കുന്നത്. സിമന്റ് ചാക്കുകൾ മുറിച്ചെടുത്ത് ഗ്രോ ബാഗ് മാതൃകയിലാക്കി അതിലാണ് ചേന കൃഷി ചെയ്തിരിക്കുന്നത്. കരിയില, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കും പിന്നീട് രണ്ടു പിടി മണ്ണുമിട്ടാണ് ചേന നട്ടത്. തുടർന്ന് ചേനയുടെ വളർച്ചയ്ക്കനുസരിച്ച് ബാഗിൽ മണ്ണിട്ട് നൽകിയാണ് കൃഷി ചെയ്തതെന്ന് ധനേഷ് കുമാർ മാഷ് പറഞ്ഞു.
നമുക്ക് ഇവിടെ നമുക്ക് ആകെ ഉള്ളത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. അതിൽ നമ്മൾ എല്ലാ കൃഷികളും തന്നെ ഉണ്ട്. ഇപ്പം കാപ്പി, കുരുമുളകും ചെറിയ രീതിയിൽ ഇഞ്ചിയും വാനിലയൊക്കെ ഉണ്ട്. കൂടെ തന്നെ നമുക്ക് മറ്റൊരു രീതി എന്ന് വെച്ചാൽ ടെറസ് ഫാമിംഗ് ആകുമ്പോഴത്തേന് എല്ലാവർക്കും സ്ഥലപരിമിതിയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമായിട്ട് തോന്നിയതുകൊണ്ട് തന്നെയാണ് ഇതിലേക്കും കൂടെ നമ്മൾ ശ്രദ്ധ തിരിച്ചത്.
വിളകൾക്ക് കൃത്യമായ രീതിയിൽ ജലസേചനം നൽകാൻ രണ്ട് ജലസംഭരണിയും മട്ടുപ്പാവിൽ മാഷ് സ്ഥാപിച്ചിട്ടുണ്ട്. ജൈവവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ചാണ് മാഷിന്റെ കൃഷി എന്നതും പ്രത്യേകതയാണ്. മട്ടുപ്പാവിലെ കൃഷി പലപ്പോഴും ചോർച്ചയ്ക്ക് കാരണമാകാറുണ്ട്. ഇതിന് പരിഹാരമായി സെറാമിക് റൂഫിംഗ് ടൈലുകളുടെ ഉപയോഗശൂന്യമായ വലിയ കഷ്ണങ്ങൾ ടെറസിൽ നിരത്തിവെച്ച് അതിനു മുകളിൽ ഗ്രോ ബാഗുകളും ചെടിച്ചട്ടികളും വെച്ചാണ് കൃഷി ചെയ്യുന്നത്. വെള്ളം ഒഴിവായി പോകാവുന്ന തരത്തിലാണ് ഇവ ക്രമീകരിച്ചിരിക്കുന്നത്. ഭാര്യ സജിത, ബത്തേരി saint Mary's college higher secondary school plus one വിദ്യാർത്ഥിയായ മകൻ അമൃത് ശങ്കർ എന്നിവരും മട്ടുപ്പാവ് കൃഷികൾക്കും പരിചരണങ്ങൾക്കും തയ്യാറെടുപ്പുകൾക്കും ഇദ്ദേഹത്തോട് ഒപ്പമുണ്ട്. ചേന വിളവെടുപ്പിന് ശേഷം അടുത്തത് എന്ത് കൃഷി ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ചിന്തയിലാണ് ഈ കുടുംബം. അബു താഹിർ, Wayanadvision, നൂൽപ്പുഴ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.